നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ചെറിയൊരു ട്രാവൽ വീഡിയോ ആണ്. നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടി പോവാണ്. ബർത്ത്ഡേ പാർട്ടി ബർത്ത്ഡേക്ക് വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കിയുള്ള അവിടെ പോയിട്ട് കാണാം ഗൈസ് വിശേഷങ്ങളൊക്കെ. നമുക്ക് എന്തായാലും പെട്ടെന്ന് പോവാം. സമയമായി ഒമ്പത് മുക്കാൽ ഒമ്പത് മുക്കാൽ കഴിഞ്ഞ്. നമ്മൾ ചില സമയത്തൊക്കെ നേരത്തെ ഇറങ്ങാറുണ്ടെങ്കിലും ഇന്ന് നമ്മൾ ലേറ്റാണ്. മിക്ക സമയത്തും ലേറ്റായിട്ട് ഇറങ്ങാറ്. അതുകൊണ്ട് ഇന്നും ലേറ്റാണ്. നമ്മൾ ശ്രുതിയാണ് ലേറ്റാക്കാൻ കാരണം, ഞാനല്ല. ആ ശ്രുതിയാണ് ലേറ്റാക്കാൻ ഗൈസ്. നമ്മൾ രാവിലെ എണീച്ചിട്ട് പോവാ പോവാന്ന് കൊണ്ട് ഞാൻ കുറേ പറയുന്നുണ്ട്. ശ്രുതിയാണ് സമയം കളഞ്ഞത്, ലേറ്റാക്കിച്ചത്. തേങ്ങ ഇങ്ങനെ ഉരുണ്ടുരുണ്ട് വരും, പെട്ടെന്ന് വരും. ഞാൻ പെട്ടെന്ന് നടക്കട്ടെ. നമുക്കെന്തായാലും പോയിട്ട് പെട്ടെന്ന് പോകാം. ബസ് മിസ്സായി കഴിഞ്ഞാൽ പണി മാറും. കാരണം ആ ബസ് മിസ്സായ പിന്നെ ബസ്സില്ല. പിന്നെ പതിനൊന്നരയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ബസ്സുള്ളൂ. ആ വണ്ടി കയറി നമ്മൾ സമയത്ത് എത്തൂല. നമുക്ക് ചിലപ്പോൾ നമുക്കിന്ന് ട്രാവൽ വ്ലോഗ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് കാണിക്കണം വേണ്ടല്ല അല്ലേ? ഇതേ കുറേ പട്ടികൾ പോകണം. ഇവന്മാരൊക്കെയാണ് നമ്മുടെ വീട്ടിലേക്ക് വരുന്നത്. ആളുകൾ പണി ചെയ്ത് നമ്മ അല്ലേ, നമ്മുടെ വീട്ടിൽ നിന്ന് ഓരോ സാധനം എടുത്തിട്ട് പോകണ ഇവന്മാരൊക്കെയാണ്.
ആണാണ്.
പാത്രങ്ങളൊക്കെ എടുത്ത് പോകണ ഇവന്മാരൊക്കെയാണ്. ഞാൻ കാണിച്ചു തരാം ഗൈസ്. അവിടെ പോയി ഇവന്മാര് പോയാ? എല്ലാം കയറി പോയോ? എല്ലാം ഓടിയാ? ടാങ്കിൻ്റെ അടുത്തായിട്ടൊക്കെ കുറേ പട്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നു. ഇവന്മാരെ നമ്മുടെ വീട്ടിൽ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പട്ടി.
അഞ്ച് പട്ടികൾ. ഇവന്മാരാണ് നമ്മുടെ വീട്ടിലെ പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോണത്. പാത്രങ്ങളൊക്കെ എടുത്തുകൊണ്ട് ഈ പറമ്പിൽ അവിടെ കൂടി ഇട്ടിട്ട് പോകും ഗൈസ്. പിന്നെ നമ്മൾ പറമ്പൊക്കെ തപ്പി തേങ്ങയൊക്കെ തപ്പി നടക്കുമ്പോഴേക്കും നമ്മുടെ പാത്രം കിടക്കുന്നത് കാണുന്നത്, ഏ ഇത് നമ്മുടെ പാത്രമാണല്ലോ, ശരി പൊന്നോ ഇവിടെ എത്തിയോ എന്നൊക്കെ ചിന്തിക്കും നമ്മൾ. അതാണ് അവസ്ഥ ശരിക്കും പറഞ്ഞാൽ. ഇവന്മാർ പണിയിരുന്നാണ് മെയിൻ പ്രശ്നം. ഇവന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ബുദ്ധിമുട്ട് ശരിക്കും. പക്ഷെ കിച്ചു നല്ല ഡീസൻ്റാണ്. അവൻ നമ്മളെ അങ്ങനെ ഒന്നും എടുത്തിട്ട് പോയില്ല.
പാത്രം എടുക്കൂല.
അവൻ പാത്രം എടുക്കണം ഒന്നും എടുക്കില്ല. അവൻ വന്ന് നമ്മളെ വേണ്ടി വെയിറ്റ് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യും. നമ്മളവിടെ ഇല്ലെങ്കിൽ അവൻ ഉണ്ടാ പോയി കളയും, നിൽക്കൂല.
നമ്മൾ അനക്കമില്ലെങ്കിൽ വാതിലൊന്ന് മാന്തി നോക്കും.
നമ്മൾ നടക്കൂലെങ്കിൽ നമ്മൾ വാതിൽ തുറന്നിട്ടില്ല എന്നിട്ട് ആളില്ലെന്ന് വെച്ചിട്ട് അവൻ ഉണ്ടാ പോയി കളയും. അവൻ ഇച്ചിരി ബുദ്ധിയും വിവരമൊക്കെ ഉണ്ട്. ഇവർക്ക് വിവരവും ബുദ്ധിയൊന്നുമില്ല. ഇവർക്ക് കട്ട് നിന്ന സ്വഭാവമുള്ള കള്ളന്മാരാണ് ഇവന്മാർ. ഇവന്മാരെല്ലായിടത്തും പണി ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഗൈസ് നമുക്ക് സമയമില്ല, ഫാസ്റ്റ് നടന്നു പോട്ടെ. ശ്രുതി അരി എടുത്തിട്ടുണ്ട്. അത് റേഷൻ കടയിൽ കൊടുത്തിട്ട് നമുക്ക് വേറെ അരി വാങ്ങാനുള്ളതാണ്. കാരണം നമുക്ക് കഴിഞ്ഞ മാസം കിട്ടിയ അരി കൊള്ളൂല അല്ലേ? അല്ലേ തേങ്ങ കഴിഞ്ഞ മാസം കിട്ടിയ അരി അത്ര പോരല്ല.
അത്ര പോരാ. അപ്പൊ ഇത് പൊടിപ്പിക്കാനാ.
ഇത് പൊടിപ്പിക്കാനാണ്. ആ ഇത് പൊടിപ്പിക്കാനാണ് റേഷൻ കൊടുക്കാറില്ല. ഞാൻ വിചാരിച്ച് റേഷൻ കടയിൽ കൊടുത്ത് എക്സ്ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോകാതിരിക്കുന്നു വെച്ച് എന്ത് പൊടി പൊടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണം ഗൈസ്. അപ്പോൾ ബാക്കിയുള്ള അവിടെ പോയിട്ട് കാണാം. ഫൈനൽ ഗൈസ് നമ്മൾ നെടുമങ്ങാടെത്തി. ശ്രുതി തിന്നോണ്ടിരിക്കുക തീറ്റ, ഇവിടെ തീറ്റ കപ്പലണ്ടിയാണ് തിന്നോണ്ടിരിക്കണത്. ശ്രുതിക്ക് എപ്പോഴും എവിടെ പോയാലും തീറ്റയാണ്. തീറ്റയ്ക്ക് ഒരു കുറവില്ല, വാ അടങ്ങിയിരിക്കൂല. എന്തിനൊക്കെ വായിക്കകത്ത് പോയിക്കൊണ്ടിരിക്കണം. അതാണ് ശ്രുതി പ്രശ്നം.
ഞാൻ അയവിറക്കും.
അയവിറക്കും. ഇത് പശുവാണ്, പശുവല്ല പോത്താന്നാണ് പറയാ. അല്ല എരുമ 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 എരുമയാണ് ഗൈസ്.
പന്നിക്കുട്ടി.
ആ എരുമയാണ് എപ്പോഴും അയാളെ കൊണ്ടിരിക്കണം. വണ്ടി എടുക്കാണ് ഇപ്പോൾ വന്നുള്ളൂ, വന്നപ്പോൾ തന്നെ എടുത്തു വണ്ടി അല്ലേ. അധികം നേരം നമ്മളോട് പോസ്റ്റ് ചെയ്തില്ല, പെട്ടെന്ന് എടുത്തു. അത് വെയിൽ സ്ഥലം അടിക്കേണ്ടത് പണിയോട് പോകും. ഇനി സേഫ്റ്റി അപ്പുറത്ത് നിന്നോ, വെയിൽ വരികയാണെങ്കിൽ അങ്ങോട്ട് വരാമല്ലോ. വെയിലടിക്കാതിരിക്കാൻ അപ്പുറത്തും ഇപ്പുറത്തും വന്നിരുന്ന് ഇവിടെയാണ് വെയിലടിക്കുന്നത്. ഇപ്പോൾ ഇനി ഓടുമ്പോഴത്തേക്ക് അവസ്ഥ നമുക്ക് നോക്കാം. വെയിലാണെങ്കിൽ ഞാൻ അപ്പുറത്ത് പോകും.
ഇപ്പൊ ഫൈനൽ കേസ് ഞങ്ങള് തിരുവനന്തപുരത്തെത്തി തിരുവനന്തപുരത്തെ കഴിഞ്ഞു. ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ അടുത്ത ബസ് കയറി പോണം. എല്ലാരും നോക്കട്ടെ, ആറ് വരുന്നു. ഇനി ഇവിടെ നിന്ന് അടുത്ത ബസ് കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചിട്ട് വേണം കയറി പോവാൻ. ഏ ഇവിടെ ഭയങ്കര പരസ്യത്തിന്റെ സൗണ്ടും ഒച്ചപ്പാടും ബഹളവും ഒക്കെ ആയിട്ട് ഒന്നും മനസ്സിലാവില്ല ഗൈസ്. അപ്പം ഗൈസ് നമ്മൾ ഇവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് അടുത്ത കൊല്ലം ബസ് കയറിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ കണിയാമ്പുരം, അവിടെ നിന്ന് വീണ്ടും നമ്മൾ വേറെ ബസ് കയറി പോകണം. ആ ചേച്ചി വീട്ടിൽ വേറെ ബസ് കയറണം. അവിടെ നമുക്ക് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ ഇത് ഞങ്ങൾ ദീപ ചേച്ചിൻ്റെ കൊച്ചിൻ്റെ ബർത്ത്ഡേക്കാണ് പോകുന്നത്. എന്തായാലും പോയിട്ട് വരാം. നമ്മളങ്ങനെ ബസ്സിൽ ഇപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞൊക്കെ എവിടെ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ ഗൈസ്. കാരണം ബോർഡ് വല്ലതൊക്കെ നോക്കി പേര് പറഞ്ഞു തരേണ്ടി വരും, അല്ലാതെ എനിക്ക് അറിഞ്ഞുകൂടാ ഇങ്ങനെ നോക്കി പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്. പട്ടം പട്ടം എത്തി ഗൈസ്, പട്ടം. അപ്പം വേണ്ട അവിടെ എഴുതിയിട്ടുണ്ട് പട്ടം, കണ്ട ഫ്രണ്ട്സിൻ്റെ അല്ലേ പട്ടം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പട്ടം എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ ഇച്ചിരി കൂടി ടൈം എടുക്കും, ഇച്ചിരി നല്ല നന്നായിട്ട് ടൈം എടുക്കും. എന്തായാലും അവിടെ പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. നമ്മളിപ്പോഴാണ് ഇവിടെ എത്ര ഗൈസ്, എത്ര സമയം എന്നാ ഭയങ്കര ബ്ലോക്ക് ബ്ലോക്ക് എന്ന് വെച്ചാൽ ഒടുക്കത്തെ ബ്ലോക്കാണ്.
ഉള്ളൂർ ഉള്ളൂർ
നമ്മളിപ്പോൾ ഉള്ളൂർ എത്തിയതേ ഉള്ളൂ. ഇനി എപ്പോൾ എത്താനെന്ന് ദൈവത്തിന് മാത്രം അറിയാം.
കൊച്ചിയിൽ മാത്രമല്ല തിരുവനന്തപുരത്ത്
കൊച്ചിയിൽ മാത്രമല്ല തിരുവനന്തപുരത്ത് നല്ല ബ്ലോക്ക് ഉണ്ട്. അങ്ങനെ ഫൈനലി ഗൈസ് നമ്മൾ കണിയാപുരം എത്തിക്കാൻ. ഇനി ഇവിടുന്ന് അടുത്ത ബസ് കയറി പോകണം. നമ്മളിവിടെ ബസ്സിന് വേണ്ടി കാത്തിരിക്കുകയാണ്.
ബസ്സല്ല,
നോക്കാം.
കാത്തിരിക്കാൻ ഓട്ടോ പോണ്ട.
ആ ആർജേൻ്റെ അപ്പനല്ലല്ലോ ഓട്ടോയ്ക്ക് കാശ് കൊടുക്കുന്നത്.
ആ
ആ ബസ്സിനല്ല കാശ് കൊടുക്കാൻ എളുപ്പം. ആ അപ്പൊ പിന്നെ വീണ്ടായിരിക്കാം. നോക്കാം ഗൈസ്, നമുക്ക് വരട്ടെ ബസ് വരട്ടെ. ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാരൊക്കെ വെയിറ്റിംഗ്. ഞങ്ങൾ അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് വന്നു. അവിടെ സ്കൂൾ പിള്ളേരെല്ലാം എന്താ പറയുക, ലവ് ബേസിന്റെ സങ്കേതമാണ്.
അവിടെ ലവ് സങ്കേതമാണ്.
അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് മാറിക്കൊടുത്തതാണിത്.
നമ്മളവിടെ ബ്ലോഗെടുത്ത് അവസാനം വല്ല റീച്ചായി വൈറലായി.
അതാണ് റീച്ച് ആയ വയറായ പിള്ളേരെ വീട്ടിൽ നിന്നെല്ലാം വന്നിട്ട് പിടിച്ചിടിക്കും പിള്ളേരാ.
അവസാനം പിള്ളേരെ വീട്ടിൽ വിളിച്ച് അവരും കൂടെ ചിരിച്ച് ദിവസം പിള്ളേരെ നമ്മളെ തെറിപ്പിക്കാൻ വേണ്ടി ഇറങ്ങും.
അതാണ്, അത് കാരണം നമ്മള്
വെറുതെ നമ്മളായിട്ട് ആര് ലവ് പൊളിക്കണ്ടല്ലോ, നമുക്ക് കഷ്ടം.
അതാണ് ആ ലവ് അവിടെ സക്സസ് ആയിക്കൊണ്ടിരിക്കണേ.
അങ്ങനെ
നമ്മൾ ഇങ്ങോട്ട് മാറി നിന്നു.
നമ്മൾ നമ്മളാ നമ്മൾ ലവ് മാരേജ് ആണല്ലോ, ലവ് ബേസിന്റെ നമുക്ക് നന്നായിട്ട് അറിയാലോ.
പിന്നല്ലാതെ അവിടെ ഒരു മുട്ടാക്കി വിരിയട്ടെ.
അതുകൊണ്ട് നമുക്ക്
ആ അപ്പൊ നമ്മൾ വെയിറ്റിംഗ് ആണ് ഗൈസ്. നമ്മൾ ബസ് വന്നാൽ പോകും ഗൈസ്. ഇവിടെ പിള്ളേരുടെ എന്താ പറയാ തിരുവാതിരയുടെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്, റിഹേഴ്സൽ നടന്നുകൊണ്ടിരിക്കുകയാണ് തലേ ദിവസത്തെ. അപ്പൊ എന്തായാലും റിഹേഴ്സലൊക്കെ കഴിഞ്ഞ് ഇനി എപ്പോഴും വീട്ടിൽ എത്താനെന്ന് അറിഞ്ഞൂടെ. ഇനി നമുക്ക് വേറെ വീട്ടിലും കൂടി പോകാനുണ്ട്. ഇവിടെ ആതിര ചേച്ചി പോകണ്ട, ആതിര ചേച്ചിൻ്റെ വീട്ടിൽ പോകണം. അവിടെ നിന്ന് വേണം ദീപ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകാൻ. എന്തായാലും പോയിട്ട് വരാം. അപ്പം ഗൈസ് നമുക്ക് മഴക്കാറ് കൊണ്ട് ഉച്ച സമയമാണ്. നമുക്ക് എന്തായാലും നോക്കാം. കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. കൂതറ ലുക്കിലൊക്കെ നിൽക്കണമൊക്കെയാണ്. ഓ ആ ചേച്ചിയുണ്ട്. രണ്ടഞ്ച് വേണമായിരുന്നു. രണ്ട് കേക്കുണ്ട്. കണ്ണൻ്റെ ഫേവറേറ്റ് കേക്ക് ഏതാ? കണ്ണൻ്റെ ഫേവറേറ്റ് കേക്ക് ഏതാ? ഓക്കെ, മുട്ടായി ഉണ്ട്.
ഫൈനലി ഗൈസ് നമ്മളെ ബർത്ത്ഡേ കേക്ക് മുറിക്കും. To you, happy birthday to you, happy birthday to happy birthday to you.
ഓ പക്ഷെ എത്ര കൂടെ വെയിറ്റിംഗ് എന്നറിയാമോ?
കൊടു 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 വാ. കൊള്ളാവോ കേക്ക്? കൊള്ളാവോ? മൂന്ന് ഫ്ലേവറാണെന്ന് പറഞ്ഞു. കൊള്ളാമോ? ഐസ്ക്രീമാണ്.
തേങ്ങ ക്രീം തിന്നൂല.
ബോണ്ടി ബോണ്ടി. ഓ ഓ.
അപ്പൊ ഫൈനൽ ഗൈസ് നമ്മുടെ
ഫൈനലി നമ്മുടെ കേക്ക് മുറി റെഡി കഴിഞ്ഞു. നമ്മൾ ഇനി തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ നമ്മൾ ട്രാവൽ തീരാണ്, വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ കാണുന്നത് bye bye from R J guys. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ്സ് രേഖപ്പെടുത്തുക അഭിപ്രായങ്ങൾ. വീഡിയോ എല്ലാത്തും ലൈക്ക് ചെയ്യുക.
ഇനി ഞങ്ങൾ വേറെ ഫ്രണ്ട് ഫ്രണ്ടിന്റെ വീട്ടിൽ പോവുകയാണ്. അപ്പൊ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു. അപ്പൊ ഈ വ്ളോഗ് ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കും.
വൈൻഡപ്പ് ചെയ്യുക. അതൊക്കെ നമുക്ക് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും റീലിൽ കാണാം.
ബൈ.